പഴയ renusudhi പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പണ്ട് renusudhi കരയുമായിരുന്നോ?
കരയുമായിരുന്നു. സുചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറൽ ആകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും? renusudhi എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലി നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
renusudhiക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത്, സുധിക്ക് കൊടുത്തിട്ടില്ലേ?
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
പരത്തി അടിക്കാനൊക്കെ അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം.
ആ, നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ നിങ്ങളെന്താ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
ഇതൊരു പ്രത്യേകതരം കഴിവാണ്. ഞാൻ ഇതിനു മുന്നേ ശ്രദ്ധിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ എത്ര നമുക്കിഷ്ടമില്ലാത്ത ആളാണെങ്കിലും എല്ലാവരും ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ പുള്ളിക്കാരത്തിയുടെ ചോദ്യവും ചൊറിച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളോടൊരു സ്നേഹവും സഹതാപവും ഒക്കെ തോന്നും. ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ള പരിപാടിയല്ല. ഈ പുള്ളിക്കാരത്തിയുടെ മെജോറിറ്റി ഇന്റർവ്യൂ ഇങ്ങനെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരേപോലെ എടുത്ത് ഊക്കിക്കൊണ്ടിരിക്കുന്ന, ഹെയ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന renusudhiയുടെ കാര്യത്തിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു ഇന്റർവ്യൂ കഴിയുന്നതോടെ ഈ renusudhiക്കും ഫാൻസും അതുപോലെ കാര്യങ്ങളും ഉണ്ടാകും. കാരണം അത്രയ്ക്ക് പവർഫുള്ളായ ആളാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ചില്ലറ ചൊറിച്ചിലൊന്നുമല്ല പുള്ളിക്കാരത്തിക്ക്.